രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
ഓണം പ്രതിഭയ്ക്കൊപ്പം യുവകലാസാഹിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആദരവ് സുനിൽ പാലാഴിക്ക് സമ്മാനിച്ചു. ക്ഷേത്രാചാര കലയായ സോപാന സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ച സുനിൽ പാലാഴിയെയാണ് കൊട്ടിക്കൽ ക്ഷേത്ര മൈതാനത്ത് നടന്ന ചടങ്ങിൽ യുവകലാസാഹിതി ആദരിച്ചത്. ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം ഉപഹാരം നൽകി ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം സോപാന സംഗീതം സാധാരണക്കാർക്ക് അനുഭവവേദ്യമായത് മോഹൻലാലിൻ്റെ ഒരു പടത്തിൽ നമ്മുടെ ഒടുവിൽ ഇടയ്ക്ക് കൊട്ടിപ്പാടി വരുന്ന അല്ലേ, വന്ദേ മുകുന്ദ ഹരേ ജയ ജയ അല്ലേ, നല്ല ഒരു സംഭവമാണ്. അപ്പം ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സോപാന സംഗീതവും നമ്മളെ സാധാരണക്കാരും തമ്മിലുള്ള ബന്ധം. ഒടുവിലും സിനിമയും മോഹൻലാൽ ലോകത്തിന്. മാപ്പു നൽകൂ മഹാമതേ, മാപ്പു നൽകൂ ഗുണനീതേ, അല്ലേ? അതല്ലേ സാധനം. ഞാൻ രണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്, 2 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ഒന്ന്, യുവകലാസാഹിതി എന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പോഷക സംഘടനയല്ല. നല്ല മനസ്സുള്ള മുഴുവൻ ആളുകൾക്കും ഒന്നിച്ചു നിൽക്കാവുന്നൊരു പ്രതലമാണ് യുവകലാസാഹിതി. യുവകലാസാഹിതിക്ക് രൂപം കൊടുത്തത് KPACയുടെ ആസ്ഥാനത്ത് വെച്ച് തോപ്പിൽ ഭാസി, ONV, Vayalar, C Achutha Menon തുടങ്ങിയിട്ടുള്ള ജനാർദ്ദനക്കുറുപ്പ്, കാമ്പിശ്ശേരി കരുണാകരൻ, അങ്ങനെ വലിയ പ്രഗത്ഭമതികളായ കേരളത്തിൻ്റെ സാംസ്കാരിക സമുച്ചയങ്ങളുടെ സാന്നിധ്യത്തിലാണ്.
മണ്ഡലം സെക്രട്ടറി അരുൺജിത് കാനപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
വ്യത്യസ്ത രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത ചിന്താഗതികളുള്ള എല്ലാവരും തന്നെ ഇതിനു വേണ്ടി ഇവിടെ സന്നിഹിതരായിട്ടുള്ളതെന്നുള്ളത് അത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കൂട്ടത്തിലെ നമ്മുടെ പ്രദേശത്തെ ഒരു കലാകാരനെ അംഗീകരിക്കാനുള്ള ആ ഒരു നല്ല മനസ്സിനെ ഞാൻ ഏറ്റവും ഭംഗിവാക്കോടുകൂടി അഭിനന്ദിക്കുകയാണ്. സുനിച്ചേട്ടനെ നമ്മൾ നേരത്തെ തുടങ്ങി അറിയുന്നതാണ്. സുനിച്ചേട്ടൻ ഒരു നാടൻ കലാകാരനാണ്. സത്യത്തിൽ ഓണംകളിയുമായി ബന്ധപ്പെട്ട് സുനിച്ചേട്ടൻ്റെ അച്ഛനും ഉൾപ്പെടെ സുനിച്ചേട്ടനുമൊക്കെ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലും എല്ലാവരുടെ കൂടെയും സുനിച്ചേട്ടൻ തോളോട് തോൾ ചേർന്ന് ഇഴുകിച്ചേരുന്ന ഒരു മനോഭാവമുള്ള ഒരാളാണ്.
സഹജൻ എ പിള്ളി, മുരളി അണക്കത്തിൽ എന്നിവർ അനുമോദന ചടങ്ങിൽ സംസാരിച്ചു. നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് സുനിൽ ഇടയ്ക്ക് കൊട്ടുകയും ആലാപനം പരിശീലിച്ചതും. ഈ അടുത്താണ് പെരുവാരം മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ മേഖലകളിലുള്ള മറ്റ് 27 പേർക്കൊപ്പം പെയിന്റിംഗ് തൊഴിലാളിയായ പുത്തൻകാട്ടിൽ സുനി അരങ്ങേറ്റം നടത്തിയത്. യുവകലാ സാഹിതിയുടെ അനുമോദന യോഗത്തിൽ പൊതുരാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, കൊട്ടിക്കൽസ് എന്നിവർ പങ്കെടുത്തു.
പാഹി പാഹി ദയാനിധേ ജയ പാഴൂതീർത്തെന്നിൽ പാതരാക്കുവാൻ പാരം വൈകരുതീശ്വരാ ജയ.